ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് പോകാം. എത്ര വാർത്ത കൊടുത്താലും മതിയാവില്ല, അതുപോലത്തെ പ്രയാസങ്ങൾ അനുഭവിച്ചാണ് അവർ സെക്രട്ടേറിയറ്റ് നടയിൽ സമരം തുടരുന്നത്. ആശാവർക്കർമാരുടെ നിയമസഭാ മാർച്ചിലെ ജനപങ്കാളിത്തത്തിൽ മുഖം നഷ്ടപ്പെട്ട് സർക്കാർ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ആശാവർക്കർമാരുടെ സമരം. സമരം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക പാർട്ടിക്കുണ്ട്. അതേസമയം ആശാവർക്കർമാർക്ക് പിന്തുണയുമായി ബി ജെ പി രംഗത്ത് വരുന്നു. സർക്കാർ അനാസ്ഥയ്ക്കെതിരെ മഹിളാ മോർച്ചയുടെ സെക്രട്ടേറിയറ്റ് മാർച്ച് രാവിലെ പതിനൊന്ന് മണിക്ക് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസും സമരത്തിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, ആശാവർക്കർമാരുടെ സമരം സെക്രട്ടേറിയറ്റിൽ തുടരുന്നു. ഇന്ന് ബി ജെ പി, പ്രത്യേകിച്ചും ബി ജെ പിയുടെ മഹിളാ മോർച്ച വിഭാഗം അവർക്ക് പിന്തുണയുമായി ഇന്ന് പതിനൊന്ന് മണിക്ക് ഇന്ന് തെരുവിലിറങ്ങുകയാണ്, അല്ലെങ്കിൽ അവർക്കൊപ്പം ചേരുകയാണ്. ഈ സമരത്തിൽ കെ സുരേന്ദ്രൻ ഈ സമരം ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾ പ്രശാന്ത്.
ആ വിനോദ്, സമരം ആരംഭിച്ചത് മുതൽ തന്നെ ബി ജെ പിയുടെ ഒരു പിന്തുണ ഈ സമരക്കാർക്ക് ലഭിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെ പല നേതാക്കളും വി മുരളീധരൻ അടക്കമുള്ള മുൻ കേന്ദ്രമന്ത്രി അടക്കമുള്ളവർ ഈ സമരവേദിയിലെത്തുകയും അവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ ഈ സമരം ആരംഭിച്ച അന്ന് മുതൽ, അല്ലെങ്കിൽ ഈ സമരം മുന്നോട്ട് പോയ സമയം മുതലെല്ലാം ബി ജെ പിയുടെ ഒരു ശക്തമായ പിന്തുണയും സമരത്തോടൊപ്പം തന്നെയുണ്ട്. എന്തായാലും അത് കഴിഞ്ഞ ദിവസത്തെ നിയമസഭാ മാർച്ച് കൂടി പിന്നിട്ട് സമരം കുറച്ചുകൂടി ഒന്നുകൂടി ശക്തമാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ആ ഈ സാഹചര്യത്തിൽ കൂടി ഇപ്പോൾ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം, തിരുവനന്തപുരം നഗരത്തിന്റെ നേതൃത്വത്തിൽ ഒരു പ്രതിഷേധം ഇപ്പോൾ പതിനൊന്ന് മണിക്കുണ്ടാകും.
ഇവിടുത്തെ
തിരുവനന്തപുരത്ത് പാളയത്ത് നിന്ന് ആരംഭിക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാളയത്ത് നിന്ന് ആരംഭിച്ച് സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് ഒരു പ്രതിഷേധം സംഘടിപ്പിക്കും. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ സംഗമം നടക്കുക. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ ഈ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പങ്കെടുക്കുകയും ചെയ്യും. അങ്ങനെ ശക്തമായ രീതിയിൽ ബി ജെ പിയും ഈ സമരത്തെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും നിയമസഭയിലും ഈ വിഷയം ഇപ്പോൾ അടിയന്തര പ്രമേയമായി ഉന്നയിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. സമരം ശക്തമാകുന്ന ഒരു സാഹചര്യം. കഴിഞ്ഞ ദിവസം നമുക്കറിയാം നിയമസഭാ മാർച്ച് അടക്കം നടന്നു. വലിയൊരു ജന പങ്കാളിത്തത്തോടെയായിരുന്നു ഇവിടെ മാർച്ച് സംഘടിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഈ മാർച്ചിലെ ഒരു ജനപങ്കാളിത്തം സർക്കാരിനെയും വലിയ രീതിയിൽ ഒരു ഇളക്കം തട്ടിയിട്ടുണ്ട്. കാരണം ഇത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു തെരഞ്ഞെടുപ്പ് കൂടി വരികയാണ്. ആ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പ് കൂടി അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഈ സമരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് തന്നെ സർക്കാരിന്റെ പ്രതിച്ഛായയെ തന്നെ ബാധിക്കും. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പിലടക്കം അത് ഒരു തിരിച്ചടിയാകുവാനുള്ള സാധ്യത ഉണ്ടാകുമെന്നടക്കമുള്ളൊരു വിലയിരുത്തലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് തന്നെ സമരത്തിലെ സമരം പരിഹരിക്കണമെന്ന ആവശ്യം കൂടി ഇപ്പോൾ ഈ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന. ചില നേതാക്കൾ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയെന്ന പ്രത്യക്ഷത്തിൽ അല്ലെങ്കിൽ പോലും പരാമർശ പരോക്ഷത്തിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്തായാലും സമരം ഇപ്പോൾ ഇരുപത്തി മൂന്നാം ദിവസം പിന്നിടുകയാണ്. ആ സമരം ശക്തമായി തന്നെ മുന്നേറുകയാണ്. ഇരുപത്തിമൂന്നാം ദിവസത്തിലേക്ക് ചേച്ചി സമരം കടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ആയിരക്കണക്കിന് ആശാപ്രവർത്തകരെ അണിനിരത്തിക്കൊണ്ടൊരു വലിയ സമരവും നടന്നു. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്നും നിയമസഭയിലേക്ക് ഒരു സമാധാനപരമായിട്ടൊരു സമരവും നടത്തിയിരുന്നു. വീണ്ടും സമരം ഇന്നും, അതായത് ഇരുപത്തിമൂന്നാം ദിവസത്തിലും ശക്തമായി തന്നെ മുന്നേറുകയാണല്ലേ?
അതെ അതെ, ഈ ശക്തമായിട്ട് മുന്നേറുകയാണ്. ഇതിങ്ങനെ തന്നെ പോകും. നല്ല ഇന്നലത്തെ സമരമെന്ന് പറയുന്നത് നമ്മുടെ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അത്രയ്ക്കും അതിൻ്റെ ആൾക്കാരും ഉണ്ടായിരുന്നു. അതുപോയിട്ട് നമ്മുടെ സമാധാനപരമായിട്ടുള്ളൊരു സമരമാണ് ഇന്നലെ നടന്നത്. അപ്പോൾ അതിന് ഗവൺമെൻറ് ഇതിന് യാതൊരു വിധമായ കാര്യവും നമുക്ക് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നമ്മൾ ശക്തമായി സമരവുമായിട്ട് മുന്നോട്ട് പോകും.
ഒരു കാരണവശാലും ഞങ്ങൾ പിന്തിരിയില്ല. ഞങ്ങളുടെ ഡിമാൻഡുകളൊന്നും അംഗീകരിച്ചില്ല. അപ്പോൾ ഈ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചതിന് ശേഷം മാത്രമേ ഞങ്ങൾ ഇവിടുന്ന് പിരിയുള്ളൂ.
ഈ സമരക്കാരെ കാണാൻ പോലും സർക്കാർ തയ്യാറാകുന്നില്ലല്ലോ.
തയ്യാറാകുന്നില്ല. ഞങ്ങൾ അതിന് തക്ക തെറ്റ് എന്താണ് ചെയ്തത്? ഞങ്ങൾക്ക് പിന്നെ പിന്നെ ഓണറേറിയം കൂട്ടിത്തരിക. ഏഴായിരം രൂപ കൊണ്ട് എന്തെങ്കിലും ചിലവ് നടക്കുമോ? ഇപ്പോഴത്തെ കറണ്ട് ചാർജ്, വെള്ളക്കരം, പെട്രോൾ വില, ഡീസൽ വില, പിന്നെ ഈ ഗവൺമെൻറ് ആശുപത്രികളിൽ പോയാൽ ഈ വില കൂടിയ മരുന്നുകളൊന്നും തന്നെ അവിടെ ഇല്ല. അതും കാശ് കൊടുത്ത് വാങ്ങണം. ഒരു രൂപ ഒ പി ടിക്കറ്റ് ആയിരുന്നത് അഞ്ച് രൂപ ഒ പി ടിക്കറ്റിന് കൂട്ടി. ആ ഒ പി ടിക്കറ്റ് എടുക്കണമെങ്കിൽ പോലും ഞങ്ങളും കാശ് കൊടുക്കണം. അപ്പോൾ ഈ ദിവസം നിത്യോപയോഗ സാധനങ്ങളുടെ വില കൂടുന്നതനുസരിച്ച് ഞങ്ങൾക്ക് ഈ ഏഴായിരം രൂപ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? പറ്റില്ല. അതുകൊണ്ട് എന്തായിരുന്നാലും സമയം വിജയിച്ചിട്ട് സമരം വിജയിച്ചതിന് ശേഷം മാത്രമേ നമ്മളിവിടുന്ന് മടങ്ങി പോവുള്ളൂ.
ഓണറേറിയത്തിന്റെ കുടിശ്ശികയൊക്കെ ഉണ്ടായിരുന്നു, അത് തീർത്തു തന്നു,
ആ കുടിശ്ശിക ഞങ്ങൾ ആശാ വർക്കറായിട്ട് കയറിയിട്ട് പതിനേഴ് വർഷം. ഈ പതിനേഴ് വർഷത്തിനിടയ്ക്ക് ഈ സമരം ചെയ്തപ്പോൾ മാത്രമാണ് ഞങ്ങൾക്ക് രണ്ട് മൂന്ന് മാസത്തെ ഓണറേറിയം അടുത്തടുത്ത് വന്നത്. അല്ലെങ്കിൽ ഇതുപോലെ സമരം ചെയ്യുമ്പോൾ ഒരു മാസത്തെ ഓണറേറിയം വരും. പിന്നെ ഇതുപോലെ മഴ പെയ്യുമ്പോൾ വേഴാമ്പലിനെ പോലെ കാത്തിരിക്കുന്നത് പോലെ ഞങ്ങൾ കാത്തിരിക്കണം. ഈ സമരം ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾക്ക് ഓണറേറിയം ഇങ്ങനെ കയ്യിൽ അടുത്തടുത്ത് കയ്യിൽ കിട്ടിയത്. അതുകൊണ്ട് എന്തായിരുന്നാലും ഞങ്ങളിത് വിജയം കണ്ടിട്ട് ഇവിടെ നിന്ന് മടങ്ങിപ്പോകും.
പിന്നോട്ടില്ല.
ഇല്ല, പിന്നോട്ടില്ല.
ഈ ഇരുപത് ദിവസമായി, ഇരുപത്തിമൂന്നാമത്തെ ദിവസമാണ് നിർത്തിയിരിക്കുന്നത്. ഈ രാത്രിയിൽ മഴയും അതുപോലൊപ്പം വെയിലും കനത്ത, രണ്ട് മണി കഴിയുമ്പോഴേക്കും കനത്ത ചൂടാണ്. ഇതൊക്കെ സഹിച്ചാണ് ഇവിടെ ഇരിക്കുന്നത്. ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെ
ആരോഗ്യ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് കാലിൻ്റെ മുട്ട് പിന്നെ തേയ്മാനമുണ്ട്, നട്ടെല്ല് വേദനയുണ്ട്. ഞങ്ങൾ പതിനേഴ് വർഷം ആരോഗ്യവകുപ്പിന് വേണ്ടി ഞങ്ങളുടെ ജീവിതം ചെലവഴിച്ചിട്ട് അവസാനം ഞങ്ങൾ വെറും കൈയോടെ ഇറങ്ങി പോകാനാണ് പറയുന്നത്. അത് ഞങ്ങൾക്ക് ഭയങ്കര അധികം മനോവിഷമം ഉണ്ടാക്കുന്നുണ്ട്. ആരോഗ്യമന്ത്രി പറയുന്നു പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ തരുന്നു തരുന്നു എന്ന്. അങ്ങനെ ഒരിക്കലും ഞങ്ങൾക്ക് പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടിയിട്ടില്ല. ഈ ചില വാർഡുകളിൽ രണ്ട് ആശമാർ ചെയ്യുന്ന ജോലി പിന്നെ ഒരാശ വർക്കറേ ഉള്ളൂ. അപ്പോൾ ചിലപ്പോൾ അവർക്ക് ഈ ഗർഭിണികളെ എന്തെങ്കിലും കൂടുമ്പോഴത്തേക്ക് അങ്ങനെ കിട്ടിയെന്ന് വരാം. അല്ലാതെ എല്ലാവർക്കും പതിമൂന്നായിരത്തി ഇരുന്നൂറ് രൂപ കിട്ടുന്നില്ല.
സി പി എമ്മിന്റെ കഴിഞ്ഞ പ്രകട രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ പ്രകടന പത്രികയിലടക്കം എഴുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുന്നുണ്ട്. നിങ്ങളിവിടെ ആ പ്രകടന പത്രിക ഇവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ആ എന്നിട്ടാണ് ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് രൂപയുടെ കാര്യം പറയുന്നത് അല്ലേ?
അതെ അതെ അതെ. അവർ അവരിൽ അവർക്ക് ഈ ഏഴായിരം രൂപ കൊണ്ട് ഈ പിന്നെ ഈ പറയുന്ന ആൾക്കാർക്ക് ഏഴായിരം രൂപ കൊടുത്തു നോക്കിയിട്ട് അവരുടെ ദിനചര്യകൾ കഴിയാൻ പറ്റുമോ എന്നുള്ളത് അവർ നോക്കി നോക്കട്ടെ.
ഏ ഞങ്ങൾക്ക് ഏഴായിരം രൂപ ഏഴായിരം അങ്ങ് തന്നു എന്ന് പറയുന്നു. ആ പിന്നെ മുൻ ഗവൺമെൻറ് ഇരുന്നപ്പോഴത്തേക്ക് ആയിരം രണ്ടായിരം മൂവായിരം എന്നാണ്. അപ്പോഴത്തെ സാധനങ്ങളുടെ വില എങ്ങനെ, ഇപ്പോഴത്തെ സാധനങ്ങളുടെ വില എങ്ങനെ? ഏ ജോലി ജോലി ഭാരം അതുപോലെ. അപ്പോഴും ഞങ്ങൾക്ക് ജോലി എന്ന് പറയുന്നത് ജോലി ഭാരം ഇല്ലായിരുന്നു. ഇപ്പം മുഴുവൻ ജോലി ഭാരമാണ് ഞങ്ങൾക്ക്. ഒരു ടി പിന്നെ ശൈലി ആപ്പെന്ന് പറയും, ആ ആപ്പ് ചെയ്ത് തീരുന്നതിന് മുന്നേ ടി വിയുടെ സർവേ, അത് ചെയ്ത് തീരുന്നതിന് മുന്നേ അശ്വമേധം എന്നും പറഞ്ഞും കൊണ്ട് അങ്ങനെ ഇത് ഫുള്ള് നമുക്ക് ചെയ്ത് തീർക്കാനും പറ്റൂല. ജോലി ജോലി ഭാരം ജോലി ഭാരം തന്നെ. ഈ ഏഴായിരം രൂപയും തന്നിട്ട് ഞങ്ങൾക്കൊരു അമ്പതിനായിരം രൂപയുടെ ജോലിയാണ് തരുന്നത്.
വീണ്ടും ഇനി
ആ ശക്തിയോടെ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു.
ആ വീണ, അത് തന്നെ വിനോദ്, അത് തന്നെയാണ്. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല, ശക്തിയായി തന്നെ പോകും. കാരണം ഈ പറഞ്ഞ എന്തൊക്കെ ആവശ്യങ്ങളാണോ മുന്നോട്ട് വെച്ചത്, ആ മുന്നോട്ട് വെച്ച ഓരോ ആവശ്യങ്ങളും നിറവേറുന്നത് വരെ സമരം സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ തുടരുമെന്ന് തന്നെയാണ് പറയുന്നത്. അതും അവർക്കൊരു ദൃഢനിശ്ചയമുണ്ട്, കൃത്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടടിക്കുവാൻ സർക്കാരിനോ അല്ലെങ്കിൽ സി പി എമ്മിന്റെ ഇടതുപക്ഷത്തിന്റെയോ അല്ലെങ്കിൽ സി ഐ ടിയുടെയൊക്കെ ഈ ദുഷ്പ്രചരണങ്ങൾക്കും അപകീർത്തിപരമായിട്ടുള്ള പ്രകടനങ്ങൾ പ്രചരണങ്ങൾക്കൊന്നും സാധിക്കില്ല എന്ന് തന്നെയാണ് അവരും പറയുന്നത്. തങ്ങൾ ഏതൊരാവശ്യമാണോ മുന്നോട്ട് വെച്ചത്, ഇതൊരു രാഷ്ട്രീയമില്ല എന്ന് അവരെ പറയുന്നുണ്ട്. കാരണം ഇതൊരു രാഷ്ട്രീയത്തിന്റെ ഒരു കൊടിയുടെ നിറത്തിന്റെ കീഴിലല്ല ഈ സമരം നടത്തുന്നത്. ആശാപ്രവർത്തകർ എന്ന ഒരൊറ്റ ആ പ്രവർത്തകർ മാത്രമാണ്, അതായത് ആശാ വർക്കേഴ്സ് മാത്രമാണ് ഈ സമരത്തിൽ അണിനിരുന്നത്. കഴിഞ്ഞ നിയമസഭാ മാർച്ചിലടക്കം മറ്റ് ഒരു സംഘടനകളിൽ നിന്നോ മറ്റ് ആശാപ്രവർത്തകരായിട്ടുള്ള ആരുമോ അല്ലാതായിട്ടുള്ള ആരും ഈ സമരത്തിൽ പങ്കെടുത്തിട്ടോ ഇല്ല. ആശാപ്രവർത്തകർ തന്നെയാണ് ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ സമരവുമായി മുന്നോട്ട് പോകും. ഈ ആവശ്യങ്ങൾ നിറവേറുന്നത് വരെ, സർക്കാർ അംഗീകരിക്കുന്നത് വരെ, സർക്കാരിന്റെ കണ്ണ് തുറക്കുന്നത് വരെ ഈ സമരമുണ്ടാകും. സെക്രട്ടേറിയറ്റിന്റെ പടിക്കൽ ഇങ്ങനെ രാപ്പകൽ സമരമുണ്ടാകും. രാവും പകലും ഇരുന്നു കൊണ്ട് തന്നെ പ്രതിഷേധിക്കുമെന്ന് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. എന്തായാലും സമരം ഇരുപത്തിമൂന്നാം ദിവസം പിന്നിടുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി പത്താം തീയതിയാണ് സമരം ആരംഭിക്കുന്നത്. രാത്രി രാത്രിയും പകലും ഈ ഈ കാണുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇവിടെ ഇരുന്നു കൊണ്ടാണ്, ഈ സമരപ്പന്തലിൽ ഇരുന്നു കൊണ്ടാണ് പ്രതിഷേധിക്കുന്നത്. ആ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടയിൽ ഒരു തവണ മാത്രമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ നേതൃത്വത്തിൽ ഒരു അനുനയ നീക്കം എന്ന നിലയിൽ നടന്നത്. എന്നാൽ തുടർന്നും ഈ ആവശ്യങ്ങളൊന്നും അംഗീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാതെ വന്നതോടുകൂടിയാണ് സമരം മുന്നോട്ട് പോകുന്നത്. സമരം കുറച്ചുകൂടി ശക്തമാക്കുന്ന നിലയിൽ ജില്ലാ വിവിധ ജില്ലകളിലടക്കം ജില്ലാ ആസ്ഥാനത്തടക്കം സമരക്കാർ പ്രതിഷേധിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതിനുശേഷമാണ് കഴിഞ്ഞ ദിവസം നിയമസഭയിലേക്ക് മാർച്ചിൽ നിയമസഭാ മാർച്ചിലേക്ക് എത്തിച്ചേർന്നത്. നിയമസഭാ മാർച്ചിലേക്ക് എത്തിച്ചേർന്നതിനും ഒരു കാരണമുണ്ട്. കാരണം അടിക്കടിക്ക് സി പി എമ്മിന്റെയും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിന്റെയും സി ഐ ടിയുടെയും അടക്കമുള്ള ആളുകൾ, പ്രവർത്തകർ, നേതാക്കളെല്ലാം ഈ സമരമിരിക്കുന്ന ആശമാരെ അധിക്ഷേപിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ അതുകൂടിയായതോടുകൂടിയാണ് ഒരു പ്രത്യക്ഷ സമരം എന്ന നിലയിലേക്ക് നിയമസഭയിലേക്കൊരു സമരം നയിക്കുവാനുള്ള സാഹചര്യം എത്തിച്ചേർന്നത്. എന്തായാലും സമരം ശക്തമായി മുന്നോട്ട് പോവുകയാണ്. അതോടൊപ്പം തന്നെ സമരത്തിന് വലിയ ജനപിന്തുണയും ലഭിക്കുന്നുണ്ട്. വളരെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മേഖലയിൽ നിന്നുള്ള ഓരോരുത്തരും ഈ സമരപ്പന്തലിലെത്തുകയും അവർക്ക് അവരോടൊപ്പം നിൽക്കുന്ന ഒരു കാര്യം കാഴ്ചയും നമുക്ക് കാണാൻ കഴിയും. എന്തായാലും ഇന്ന് നടക്കുന്ന ഏറ്റവും പ്രധാനമായിട്ടുള്ള സമരം എന്ന് പറയുന്നത് അത് ബി ജെ പിയുടെയാണ്, മഹിളാ മോർച്ചയുടെയാണ്. മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിലുള്ളൊരു സമരവും കൂടി ഇവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് സെക്രട്ടേറിയറ്റിന്റെ മുന്നിലുണ്ടാകും. പതിനൊന്ന് മണിക്ക് ഈ പാളയത്ത് നിന്നായിരിക്കും സമരം ആരംഭിക്കുക. ആരംഭിക്കുന്ന സമരം ആ മാർച്ച് സെക്രട്ടേറിയറ്റിന് മുന്നിൽ എത്തിച്ചേരും. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ മാർച്ച് ഉദ്ഘാടനം ചെയ്യും. അതോടൊപ്പം തന്നെ കെ പി കെ കൃഷ്ണദാസ് ഈ മാർച്ചിൽ പങ്കെടുക്കുകയും ചെയ്യും. ദേശീയ നിർവാഹക സമിതി അംഗമാണ് അദ്ദേഹം. അദ്ദേഹവും ഈ മാർച്ചിൽ പങ്കെടുക്കുകയും ചെയ്യും.
അതെ, നിരാശ ബാധിക്കാതെ ആശാവർക്കർമാർ ശക്തമായ സമരവുമായി മുന്നോട്ട് പോവുകയാണ്. ഇന്ന് പിന്തുണയുമായി ബി ജെ പി മഹിളാ മോർച്ച വിഭാഗം പ്രവർത്തകർ ഇന്ന് പതിനൊന്ന് മണിക്ക് പ്രകടനവുമായി എത്തും. വിവരങ്ങൾ നൽകുകയായിരുന്നു പ്രശാന്ത്.